ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. പാലാ രൂപതയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ മാധ്യമങ്ങളിലൂടെ കൂടുതൽ കുട്ടികൾ ഉള്ളത് ഒരു ബാധ്യതയാണെന്നടക്കം സഭയ്ക്കെതിരായി വിമർശനങ്ങൾ ഉയർത്തുന്നവർക്ക് ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിലൂടെ ശക്തമായ പ്രതികരണവുമായി 5-ൽ കൂടുതൽ മക്കളുള്ള ദമ്പതിമാർ. പാലാ രൂപതയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്തും പിന്തുണച്ചും 5-ലധികം കുട്ടികളുള്ള വലിയ കുടുംബങ്ങൾ സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിന്റെ നേർസാക്ഷ്യം ഇനി നമുക്ക് കാണാം ഇന്നത്തെ ചർച്ച് ബീറ്റ്സിൽ.
പാലാ രൂപതയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ മാധ്യമങ്ങളിലൂടെ കൂടുതൽ കുട്ടികളുള്ളത് ഒരു ബാധ്യതയാണെന്നടക്കം സഭയ്ക്കെതിരായി വിമർശനങ്ങൾ ഉയർത്തുന്നവർക്ക് ഷെക്കീന ചർച്ച് ബീറ്റ്സിലൂടെ ശക്തമായ പ്രതികരണവുമായി നിരവധി കുടുംബങ്ങളാണ് രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ കുടുംബങ്ങൾക്ക് കൈത്താങ്ങും പ്രതീക്ഷയും പകർന്നു നൽകുന്നതാണ് ഈ തീരുമാനമെന്നും 5ഉം 5-ൽ കൂടുതൽ മക്കളുള്ള ദമ്പതിമാർ പറയുന്നു.
ഇത് ഞങ്ങൾ കാത്തിരുന്ന ഒരു തീരുമാനമാണ്.
ഇത് ഞങ്ങളുടെ സന്തോഷം.
പാലാ രൂപത ഈ തീരുമാനമെടുത്തതിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും അതിയായ സന്തോഷമുണ്ട്. ഇത് കത്തോലിക്ക സഭയുടെ ആഭ്യന്തര കാര്യമാണ്. ഈ തീരുമാനത്തിൽ ആരും ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
സഭ മക്കളുടെ ആത്മീയ കാര്യങ്ങളിലും ഭൗതിക കാര്യങ്ങളിലും സഭ ശ്രദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഈ ഇടയലേഖനം.
പ്രായോഗികമായ ഇതുപോലത്തെ നടപടികളാണ് സഭാമക്കളെ സഭയോട് ചേർത്ത് നിർത്തുന്നത്.
പാലാ രൂപതയുടെ ഈ ഇടയലേഖനം നമ്മൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഒരു വലിയ കുടുംബം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു. കൃത്യമായ ഇടവേളകളിൽ തമ്പുരാൻ അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് അതിനുള്ള അവസരം തന്നിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടുകളോ കഷ്ടപ്പാടുകളോ ഇല്ലാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്താനും തരാനും തമ്പുരാൻ തിരുമനസ്സായി.
വലിയ കുടുംബങ്ങൾ ഒരു ബാധ്യതയല്ല, ഒരു അനുഗ്രഹമാണെന്നും ജീവിതാനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഇവർ പങ്കുവയ്ക്കുന്നു. ഇത്രയും നല്ലൊരു തീരുമാനത്തെ എന്തിനാണ് ആളുകൾ വിമർശിക്കുന്നതെന്നും ഇത് സഭാ മക്കളോടുള്ള കരുതലിന്റെ മുഖമാണ് ഈ തീരുമാനമെന്നും തൊടുപുഴയിൽ നിന്ന് ജൂബി ഐസക്കും കുടുംബവും പങ്കുവയ്ക്കുന്നു.
ഇത്രയും നല്ലൊരു തീരുമാനത്തെ ആൾക്കാർ എന്തിനാ ഇങ്ങനെ വിമർശിക്കുന്നത്? തീർച്ചയായും സഭാമക്കളോടുള്ള കരുതലിൻ്റെ ഒരു മുഖമാണ് ഈ തീരുമാനം. ഈ തീരുമാനങ്ങൾ വാഗ്ദാനങ്ങളിൽ ഒതുങ്ങാതെ ഏറ്റവും പെട്ടെന്ന് യാഥാർത്ഥ്യമായി കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കോവിഡ് പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന കുടുംബങ്ങൾക്ക് പിതാവിന്റെ തീരുമാനം വളരെ വലിയൊരു സഹായമാണെന്ന് വാഴക്കുളത്തു നിന്നുള്ള സോണി മഞ്ഞളിയും കുടുംബവും ഷെക്കൈന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മാതാപിതാക്കളുടെ കൺസേൺസ് ആയ വിദ്യാഭ്യാസം, ചികിത്സ, ജോലി, ഈ മൂന്ന് മേഖലകളെയും സഭ ഉൾക്കൊണ്ട് ബിഗ് ഫാമിലീസ്, നാലും അധികം മക്കളുള്ള കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യാനും 1500 രൂപ പ്രതിമാസം ഒരു കൈത്താങ് എന്ന രീതിയിൽ ഒരു സഹായിക്കാൻ തയ്യാറായ പാലാ രൂപതയ്ക്ക്, ഇനീഷ്യേറ്റീവ് എടുത്ത പാലാ രൂപതയ്ക്ക് ഒത്തിരി ആശംസകൾ. അഭിനന്ദനാർഹവുമായ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അനുവദിച്ചിരിക്കുന്ന തുക ഒരു 1500 രൂപയാണ് എങ്കിൽ പോലും ഈ കാലഘട്ടത്തിൽ, ഈ കോവിഡ് പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങളിൽ ഇത്തിരി വിഷമഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഫിനാൻഷ്യലി സ്ട്രഗിൾ ചെയ്യുന്ന കുടുംബങ്ങൾക്ക് അതൊരു വലിയൊരു ആശ്വാസം തന്നെയാണ്. നാലാമത്തെ കുഞ്ഞു മുതലുള്ള പ്രസവവും അതിൻ്റെ പൂർണ്ണമായ ചെലവുകളും സഭ അത് ഏറ്റെടുക്കാൻ തയ്യാറായതിലും ഒത്തിരി സന്തോഷം. പാലാ രൂപതയുടെ ഈ തീരുമാനത്തെ ഞാൻ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
താമസിച്ചാണെങ്കിലും ഇത്തരമൊരു തീരുമാനം വന്നതിൽ സന്തോഷമുണ്ടെന്നും സഭ നമ്മളെ ചേർത്ത് പിടിക്കുന്നുവെന്ന വലിയ സന്ദേശമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നതെന്നും ബാബു മംഗലത്തും കുടുംബവും പറയുന്നു.
പാലാ രൂപതയിലെ കല്ലറങ്ങാട്ട് പിതാവ് എടുത്ത ഈ ഒരു നല്ല തീരുമാനത്തെ ഞങ്ങൾ പൂർണ്ണ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. ആ ഒരു തീരുമാനം ഞങ്ങളെപ്പോലുള്ള വലിയ ഫാമിലികൾക്ക് നല്ലൊരു ആശ്വാസവും സപ്പോർട്ടുമായിരിക്കും. കുടുംബങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ മാത്രമല്ല, നമുക്കൊരു സഭ നമ്മളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ള ഒരു പ്രചോദനം എല്ലാ മക്കളിലേക്കും വീണ്ടും കടന്നു വരാനുള്ളൊരു നല്ലൊരു ആശയമാണത്.
10 മക്കളടങ്ങിയ കുടുംബം, ഇതിൽ 3 പേർ സന്യാസിനിമാർ. പാലക്കാട് രൂപതയിലെ ഇരുമ്പകച്ചോല saint സെബാസ്റ്റ്യൻസ് ഇടവകയിലെ കോമ്പേരിൽ ജോയി എൽസി എന്ന മാതാപിതാക്കൾക്ക് കഷ്ടപ്പാടിന്റെയും വേദനയുടെയും നാളുകളിൽ ദൈവം കൂടെയുണ്ടായിരുന്ന ഒട്ടേറെ അനുഭവങ്ങളുണ്ട്. എല്ലാ വർഷവും മക്കളെല്ലാവരും മാതാപിതാക്കളോടൊപ്പം ഒന്നിച്ചുകൂടും. ഇത്തരത്തിലുള്ള സ്വർഗത്തിന്റെ സന്തോഷം അനുഭവിക്കുന്ന കുടുംബങ്ങളുടെ നേർക്കാഴ്ചകൾ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്ന യുവതി യുവാക്കന്മാർക്കും പ്രചോദനം നൽകുന്നതാണ്.
കോവിഡ് ദിനങ്ങളിൽ കാരുണ്യത്തിന്റെ മുഖവുമായി പാവപ്പെട്ടവരെയും നിരാലംബരെയും സഹായിക്കുന്ന ആദിലാബാദ് രൂപതയുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. ആദിലാബാദ് രൂപത അധ്യക്ഷൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടനാണ് രൂപതയിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
ആന്ധ്രാപ്രദേശിലെ ആരും കടന്നു ചെല്ലാത്ത ഉൾനാടൻ ആദിവാസി കുടിലുകളിൽ വരെ കടന്നു ചെന്ന് പാവപ്പെട്ടവർക്ക് ജാതി മത ഭേദമന്യേ ഭക്ഷണ കിറ്റുകൾ എത്തിച്ചുകൊണ്ടാണ് ആദിലാബാദ് രൂപതാ മെത്രാൻ മാർ പ്രിൻസ് ആന്റണി പാണേങ്ങാടൻ കോവിഡ് സഹായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിക്കുന്ന ആർക്കും പലവ്യഞ്ജനങ്ങളടങ്ങിയ കിറ്റുകൾ സൗജന്യമായി എത്തിച്ചു നൽകും. രൂപതയുടെ ചില ഭാഗങ്ങളിൽ വാഹനങ്ങൾ എത്തിച്ചേരാത്ത പ്രദേശങ്ങളിൽ കാൽനടയായും രൂപതാ മെത്രാനും രൂപതയിലെ വൈദികരും സന്യസ്തരും സാനിറ്റൈസറും മാസ്കും പ്രോട്ടീൻ പൗഡറും കോവിഡ് പ്രതിരോധ മരുന്നുകളും അടങ്ങിയ മെഡിക്കൽ കിറ്റും ഗ്രോസറി കിറ്റുകളും എത്തിച്ചു നൽകിയതും ശ്രദ്ധേയമായിരുന്നു. രൂപതയിലെ കാരുണ്യനിധി മെഡിക്കൽ ടീം ആശുപത്രിയിലേക്ക് വരാൻ സാധിക്കാത്ത വൃദ്ധരുടെ ഗ്രാമങ്ങളിൽ ചെന്ന് അവർക്ക് പ്രത്യേക ചികിത്സയും ക്യാമ്പും ഒരുക്കിയിരുന്നു. കോവിഡ് ബാധിതർക്ക് രൂപതയുടെ കോവിഡ് കെയർ സെന്ററിൽ സൗജന്യ മരുന്നും ഭക്ഷണവും താമസവും സിസ്റ്റർ ഡോക്ടേഴ്സ് ഫോറത്തിന്റെ സഹായവും ലഭ്യമാക്കിയിരുന്നു. കൂടാതെ പാവപ്പെട്ടവർക്ക് ഏറ്റവും വിലക്കുറവിൽ മരുന്നുകൾ ലഭ്യമാക്കുന്ന മെഡിക്കൽ സ്റ്റോറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്.
വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് ചാവറ പിതാവിന്റെ സ്വർഗപ്രാപ്തിയുടെ 150-ാം വർഷത്തിന്റെ ദീപ്തമായ സ്മരണയിൽ ചാവറ ആരാമമൊരുക്കി ഇരിഞ്ഞാലക്കുട രൂപതയിലെ CMC Udaya province. 15ഓളം കുടുംബങ്ങൾക്കാണ് ചാവറ ആരാമം പദ്ധതിയിലൂടെ സ്വന്തം ഭവനമെന്ന സ്വപ്നം പൂവണിയുന്നത്.
ചാവറ ആരാമം പദ്ധതി സാക്ഷാത്കരിക്കപ്പെട്ടതിന്റെ സന്തോഷ നിറവിലാണ് ഉദയ പ്രൊവിൻസിലെ CMC സന്യാസ സമൂഹാംഗങ്ങൾ. ഒരു കുടുംബത്തിന് 5 സെന്റ് സ്ഥലവും പാർപ്പിടവും എന്ന രീതിയിൽ 15ഓളം കുടുംബങ്ങൾക്കാണ് CMC ഉദയ പ്രൊവിൻസ് സഹായഹസ്തമേകിയത്. ഇരിങ്ങാലക്കുട കണ്ണീക്കരയിൽ 15 വീടുകളുടെ ആശീർവാദ കർമ്മവും താക്കോൽദാന ചടങ്ങും ഇരിങ്ങാലക്കുട രൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ നിർവഹിച്ചു. മനോഹരമായ ചാവറ ആരാമമെന്ന് അക്ഷരാർത്ഥത്തിൽ പറയുവാൻ സാധിക്കുന്ന ഭവന ശൃംഖലയാണിതെന്ന് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എല്ലാം കൊണ്ടും വളരെ മനോഹരമായിട്ടുള്ള ഒരു Chavara ആരാമം എന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ പറ്റുന്ന ഒരു ഭവന ശൃംഖലയാണിത്.
സ്മാരകശില അനാച്ഛാദനം ഇരിങ്ങാലക്കുട രൂപത മുഖ്യ വികാരി ജനറൽ റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ നടത്തി. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo, Thazhekkad ഇടവക വികാരി Reverend Father John Kavalakkat, Saint James Hospital Associate Director Reverend Father Ando Alappadan, panchayat member Shiny Varghese എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ജീവിത സഹനങ്ങളെ അതിജീവിക്കാൻ വിശുദ്ധ അൽഫോൺസാമ്മയുടെ ജീവിത മാതൃകയാണെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. വിശുദ്ധ അൽഫോൺസാമ്മയുടെ 75ാമത് ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ഗ്ലോബൽ ഓൺലൈൻ തിരുനാൾ ആഘോഷത്തിലാണ് കർദിനാൾ ഇക്കാര്യം പങ്കുവച്ചത്. 6 ഭൂഖണ്ഡങ്ങളിലെ 100-ലേറെ രാജ്യങ്ങളിൽ നിന്നുള്ളവർ തിരുനാൾ ആഘോഷത്തിൽ പങ്കുചേർന്നു.
സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം, ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം.
സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം, ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം.
ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ജീവിത സഹനങ്ങളെ അതിജീവിക്കാൻ വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം മാതൃകയാണെന്ന് ഗ്ലോബൽ ഓൺലൈൻ തിരുനാളാഘോഷം ഉദ്ഘാടനം ചെയ്ത് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു.
അൽഫോൻസാമ്മയുടെ 75-ാം സ്വർഗപ്രവേശനത്തിന്റെ ഓർമ്മയാണ് ഇന്ന് നമ്മളെ ഒന്നിച്ചു കൂട്ടിയിരിക്കുന്നത്. ആ ഓർമ്മയ്ക്ക് മുമ്പിൽ ശിരസ് നമിക്കുകയും അൽഫോൻസാമ്മയുടെ ഈ പ്ലാറ്റിനം ജൂബിലി തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും ഈ സൂം മീറ്റിൽ സംബന്ധിക്കുന്ന എല്ലാവർക്കും സ്നേഹപൂർവ്വം ഞാൻ ആദ്യമേ തന്നെ ആശംസിക്കുന്നു.
അസാധാരണമായ രീതിയിൽ ക്രിസ്തുവിന്റെ സഹനത്തിൽ പങ്കുചേർന്ന അൽഫോൻസാമ്മ ഏവരെയും ക്രിസ്തുവിനെ സ്നേഹിക്കാൻ കൊതിപ്പിക്കുന്നുവെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം പറഞ്ഞു. അൽഫോൻസാമ്മയുടെ ജീവിതത്തെ ആധാരമാക്കി ഫാദർ റോയി കണ്ണഞ്ചിറ CMA എഴുതിയ സഹനരാഗങ്ങൾ എന്ന ജീവചരിത്ര കാവ്യം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പ്രകാശനം ചെയ്തു.
സഹനരാഗങ്ങൾ ബഹുമാനപ്പെട്ട റോയി കണ്ണഞ്ചിറയച്ചന്റെ പ്രഥമ കാവ്യശില്പമാണ്. ഇതിവൃത്തം വിശുദ്ധയായ അൽഫോൻസാമ്മ.
സിസ്റ്റർ എലൈസ് മേരി FCC എഴുതിയ വിശുദ്ധിയുടെ പൂമരം എന്ന ഗ്രന്ഥം മാർ ജോസഫ് പെരുന്തോട്ടം പ്രകാശനം ചെയ്തു. പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, കാഞ്ഞിരപ്പള്ളി രൂപത ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ, തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി, കോഴിക്കോട് രൂപത മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, പാലാ രൂപത സഹായമെത്രാൻ മാർ ജേക്കബ് മുരിക്കൻ, മാവേലിക്കര രൂപത bishop doctor Joshua Mar Ignatius, FCC congregation superior general sister Ann Joseph, MLF സന്യാസിനി സഭയുടെ superior general sister Merlin Jacob, justice Kurian Joseph എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
Doctor sister Therese Alencherry SABS സഹനരാഗങ്ങൾ എന്ന കാവ്യത്തിന്റെ ആസ്വാദന പ്രഭാഷണം നടത്തി. 75 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അൽഫോൻസാമ്മ സ്മരണ പങ്കുവച്ചു.
സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം. ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം. കർത്താവിൻ മണവാട്ടിയാ വിശുദ്ധ അൽഫോൻസ, കർത്താവിൻ പ്രിയദാസിയാ വിശുദ്ധ അൽഫോൻസ, കെട്ടവരായിരം ഓടിയെത്തി കെടാവിളക്കൊന്നു കാണുവാൻ പുഞ്ചിരി തൂകി മാധ്യസ്ഥമേകി വിശുദ്ധ അൽഫോൻസ, പുഞ്ചിരി തൂകി മാധ്യസ്ഥമേകി വിശുദ്ധ അൽഫോൻസ.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷപൂർവ്വം കൊണ്ടാടി ന്യൂയോർക്കിലെ saint മേരീസ് സീറോ മലബാർ ദേവാലയം. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ച് നടത്തപ്പെട്ട ദിവ്യബലിക്ക് ഫാദർ ഫ്രാൻസിസ് നമ്പ്യാപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കോവിഡ്-19 വ്യാപനം മൂലം ഏറെ നാളിനു ശേഷം ദേവാലയങ്ങളിൽ ആഘോഷമായ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് ന്യൂയോർക്കിലെ saint മേരീസ് സീറോ മലബാർ ഇടവകയിലെ വിശ്വാസി സമൂഹം. ഫാദർ ഫ്രാൻസിസ് നമ്പ്യാമ്പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ദിവ്യബലിയിൽ ഫാദർ സിയ തോമസ് CSSR വചന സന്ദേശം നൽകി.
സഹനമെന്ന് പറയുന്നത് ദൈവം എനിക്കും നിങ്ങൾക്കും തരുന്നത്, ജീവിത ദുരിതങ്ങളും ദുഃഖങ്ങളും തരുന്നത് ഞാനും നിങ്ങളും ക്രിസ്തുവിന്റെ അനുയായികളായി തീർത്ഥാടനം ചെയ്യുന്നവരാണെന്ന് ഓർമ്മിപ്പിക്കാനാണ്. വീണ്ടും സ്കോട്ട് ഹാൻ ഇപ്രകാരമാണ് വിചിന്തനം ചെയ്യുന്നത്. അദ്ദേഹം പറയുകയാണ്, സഹനത്തിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകുമ്പോൾ നമ്മുടെ സ്വർഗീയ അപ്പച്ചൻ നമ്മളെ ഏറ്റവും സ്പീഡിൽ തീർത്ഥാടനം തീർപ്പിക്കുകയും അതിനുശേഷം വിശുദ്ധിയുടെ മകുടത്തിലേക്ക് നമ്മളെ ഉയർത്തുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ സംഭവിച്ചത്.
ദിവ്യബലിക്ക് ശേഷം ചെണ്ടമേളങ്ങളുടെ മുത്തുകുടകളുടെ അകമ്പടിയോടെ തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ട് നടത്തിയ പ്രദക്ഷിണത്തിനും മറ്റു തിരുക്കർമ്മങ്ങൾക്കും ഇടവക വികാരി ഫാദർ ജോൺ മേലേപ്പുറം നേതൃത്വം നൽകി.
ക്രൂശിതനായൊരു ദൈവത്തിൻ പൂജിതമാം തിരുമാതൃകയാ കുരിശിൻ പാദമുണർന്നവളെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ദിവംഗതനായ മാർ ജോസഫ് കരിയാറ്റിൽ മെത്രാപ്പോലിത്തയുടെ തിരുശേഷിപ്പ് പുനഃസ്ഥാപനവും പുനരുദ്ധരിച്ച കബറിടത്തിന്റെ വെഞ്ചിരിപ്പും ആലങ്ങാട് saint മേരീസ് പള്ളിയിൽ നടന്നു. എറണാകുളം അങ്കമാലി അതിരൂപത മെത്രാപ്പോലിത്തൻ വികാർ മാർ ആന്റണി കരിയലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന സമൂഹ ബലിമധ്യയാണ് കബറിടത്തിന്റെ വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചത്.
നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ട സ്വർഗ്ഗരാജ്യത്തിലേക്ക് കരിയാറ്റിൽ മെത്രാപ്പൊലീത്തായി നീ സ്വീകരിക്കണമേ. ഞങ്ങളിലും ഞങ്ങളുടെ സമൂഹത്തിലും നിന്റെ കൃപയാനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
1961 ഏപ്രിൽ 11-ന് മാർ ജോസഫ് കരിയാറ്റിലിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഗോവ ഭദ്രാസന ദേവാലയത്തിൽ നിന്ന് ജന്മനാടായ ആലങ്ങാട് കൊണ്ടുവന്ന് മാർ ജോസഫ് പാറേക്കാട്ടിന്റെ കാർമ്മികത്വത്തിൽ ആലങ്ങാട് ഇടവകപ്പള്ളിയുടെ മദ്ബഹായിൽ സംസ്കരിച്ചിരുന്നു. ആലങ്ങാട് ദേവാലയ വികാരി ഫാദർ പോൾ ചുള്ളിയാണ് കബറിടത്തിന്റെ പുനരുദ്ധാരണത്തിന് നേതൃത്വം നൽകിയത്. ആദ്യത്തെ തദ്ദേശീയ മെത്രാപ്പോലിത്തയായ മാർ ജോസഫ് കരിയാറ്റിൽ സഭകളുടെ ഐക്യത്തിനുവേണ്ടി പ്രവർത്തിച്ചയാളാണെന്നും ഐക്യത്തിന്റെ സന്ദേശമാണ് അദ്ദേഹത്തിന്റെ ജീവിതം നൽകുന്നതെന്നും മാർ ആന്റണി കരിയിൽ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു.
സഭയുടെ ഐക്യത്തിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുകയും അതിനുവേണ്ടി യത്നിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ മാറ്റിസ്ഥാപിക്കുന്ന ഈ അവസരത്തിൽ സഭ നമുക്ക് നൽകുന്ന സന്ദേശം ഇത് തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. ഐക്യത്തിൻ്റേതായ ഒരു സന്ദേശം.
ചരിത്രപ്രസിദ്ധമായ ആലങ്ങാട് പുരാതന ദേവാലയത്തിലെ അതിപുരാതനമായ മാതാവിന്റെ പുനരാവിഷ്കരിച്ച ഛായാഗ്രഹത്തിന്റെ വെഞ്ചിരിപ്പും പ്രകാശനവും മെത്രാപ്പോലിത്തൻ വികാരി നിർവഹിച്ചു. പറവൂർ ഫൊറോന വികാരി father Antony Perumayan, father Ignatius Payyappilly, father Joseph Padinjarepallattil തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആലങ്ങാട് ഇടവകാംഗമായ ഡേവിസ് സാജുവാണ് മാതാവിന്റെ ഛായാചിത്രം പുനരാവിഷ്കരിച്ചത്.
ദിവ്യബലിമധ്യേ തീവ്രവാദികൾ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ ഫ്രഞ്ച് വൈദികൻ ഫാദർ ജാക്വസ് ഹാമലിന്റെ രക്തസാക്ഷിത്വത്തിന് 5 വയസ്സ്. കർത്താവിന്റെ അൾത്താരയിൽ രക്തം ചിന്തി വീരമൃത്യു വരിച്ച ഫാദർ ജാക്വസിന്റെ അൾത്താര വണക്കത്തിനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്.
2016 ജൂലൈ 26-നായിരുന്നു ലോക മനസാക്ഷി ഞെട്ടിച്ച ഫാദർ ജാക്വസിന്റെ രക്തസാക്ഷിത്വത്തിന് ഫ്രാൻസിലെ നോർമണ്ടിയിലുള്ള saint എറ്റിയൻ ഡു റൂവറെ ദേവാലയം വേദിയായത്. 75-ാം വയസ്സിൽ ഔദ്യോഗികമായി വിരമിച്ചെങ്കിലും ദേവാലയ ശുശ്രൂഷ തുടർന്ന ഫാദർ ജാക്വസ് 85-ാം വയസ്സിലായിരുന്നു കൊല്ലപ്പെട്ടത്. ദിവ്യബലി അർപ്പിക്കുന്നതിനിടയിൽ മാരകായുധങ്ങളുമായി ദേവാലയത്തിൽ കയറിയ രണ്ട് IS തീവ്രവാദികൾ അറബിക് ഭാഷയിലുള്ള വാചകങ്ങൾ ഉരുവിട്ട് സംഭവങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ആരംഭിച്ചു. ഇതിനുശേഷം ഫാദർ ജാക്വസിനെ അൾത്താരയിൽ മുട്ടുകുത്തി നിർത്തിച്ച ശേഷം അല്ലാഹു അക്ബർ എന്നുറക്കെ പറഞ്ഞുകൊണ്ട് അതിനിഷ്ഠൂരമായി അദ്ദേഹത്തെ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. 19 വയസ്സുകാരായിരുന്ന ഏഡൽ ഖർമിഷ്, അബ്ദുൽ മാലിക് എന്നീ അക്രമകാരികളെ പോലീസ് സംഭവസ്ഥലത്ത് വെച്ചുതന്നെ വെടിയുതിർത്ത് കൊലപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തിന് മണിക്കൂറുകൾക്കുള്ളിൽ IS ബന്ധമുള്ള അമാക്ക് ന്യൂസ് ഏജൻസി കൊല്ലപ്പെട്ട രണ്ട് തീവ്രവാദികളും IS അംഗത്വം പ്രഖ്യാപിക്കുന്ന വീഡിയോ പുറത്തുവിട്ടിരുന്നു. ക്രിസ്തുവിന്റെ അൾത്താരയിലെ ബലിയോട് ചേർന്ന് സ്വയം രക്തം ചിന്തിയ ഫാദർ ജാക്വസിനെ 2016 സെപ്റ്റംബർ 14-ന് ഫ്രാൻസിസ് പാപ്പ വാഴ്ത്തപ്പെട്ടവനെന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി.
മരണമടഞ്ഞ് 5 വർഷങ്ങൾക്ക് ശേഷമേ നാമകരണ നടപടികൾ ആരംഭിക്കാവൂ എന്ന നിയമത്തിൽ ഫാദർ ജാക്കൂസിന്റെ കാര്യത്തിൽ വത്തിക്കാൻ ഇളവ് നൽകുകയും 2017 ഏപ്രിൽ 13-ന് അദ്ദേഹത്തിന്റെ നാമകരണ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. 2019 അതിരൂപത കോടതി സമർപ്പിച്ച നാമകരണ നടപടികളുടെ രേഖകൾ ഇപ്പോൾ വത്തിക്കാന്റെ പരിശോധനയിലാണ്.
ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വൈദികൻ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ ചരിത്ര പ്രാധാന്യമുള്ള കത്തോലിക്കാ ദേവാലയം തീപിടുത്തത്തിൽ കത്തിച്ചാമ്പലാകുകയും ചെയ്തതോടെ സ്കോട്ട്ലൻഡിലെ ക്രൈസ്തവർക്കിടയിൽ ആശങ്ക വർദ്ധിക്കുന്നു. ഗ്ലാസ്ഗോയിൽ സ്ഥിതി ചെയ്യുന്ന 163 വർഷം പഴക്കമുള്ള പാട്രിക്കിലെ saint സൈമൺസ് ദേവാലയത്തിലാണ് ജൂലൈ 29-ന് വൻ തീപിടുത്തമുണ്ടായത്.
30 അഗ്നിശമന സേനാംഗങ്ങളുടെ ശ്രമഫലമായി തീയണയ്ക്കുമ്പോഴേക്കും ദേവാലയത്തിന്റെ ഉൾഭാഗം ഏതാണ്ട് പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. ജനാലയിലൂടെ പുറത്തേക്ക് തീ പടർന്നപ്പോഴാണ് ദേവാലയത്തിൽ തീപിടുത്തമുണ്ടായതായി അറിയുവാൻ സാധിച്ചത്. തീപിടുത്ത കാരണം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ദിവ്യബലി അർപ്പണമധ്യേ IS തീവ്രവാദികൾ കഴുത്തറുത്ത് കൊന്ന ഫ്രഞ്ച് വൈദികൻ ഫാദർ ജാക്വസ് ഹാമലിന്റെ അഞ്ചാം രക്തസാക്ഷിത്വ ദിനമായ ജൂലൈ 26-ന് സ്കോട്ട്ലൻഡിലെ യുവവൈദികനെ അജ്ഞാതർ ചില്ലുകുപ്പികൊണ്ട് ആക്രമിച്ചിരുന്നു. അതിന്റെ രണ്ടാം ദിനത്തിൽ സംഭവിച്ച ദേവാലയത്തിലെ തീപിടുത്തം അട്ടിമറി ശ്രമമാണോ എന്ന സംശയമുണ്ട്. ഗ്ലാസ്ഗോയിലെ മൂന്നാമത്തെ ഏറ്റവും പഴക്കമുള്ള ദേവാലയമാണ് saint സൈമൺസ് ദേവാലയം. 1858-ൽ നിർമ്മിച്ച ഈ ദേവാലയം രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പോളിഷ് സൈനികർ ആരാധനയ്ക്കായി ഉപയോഗിച്ചിരുന്നു. അതിനെ തുടർന്ന് പോളിഷ് ദേവാലയം എന്ന പേരിലും ദേവാലയം വിശേഷിപ്പിക്കപ്പെടുവാൻ തുടങ്ങി. ദേവാലയത്തിന്റെ 150-ാം വാർഷികത്തോടനുബന്ധിച്ച് 2005-2008 കാലഘട്ടത്തിൽ പുനരുദ്ധരിച്ച ദേവാലയമാണ് ഇപ്പോൾ അഗ്നിക്കിരയായത്. ഗ്ലാസ്ഗോ ആതിഥേയത്വം വഹിക്കുന്ന കാലാവസ്ഥ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുവാൻ ഫ്രാൻസിസ് പാപ്പ ഈ നവംബറിൽ വരുമെന്ന റിപ്പോർട്ടുകളുടെ പശ്ചാത്തലത്തിൽ വലിയ ഗൗരവത്തോടെയാണ് ഈ സംഭവങ്ങളെ ക്രൈസ്തവ സമൂഹം കാണുന്നത്. മാത്രമല്ല, കത്തോലിക്കർക്കെതിരായ ആക്രമണങ്ങൾ യൂറോപ്പിൽ വിശിഷ്യ സ്കോട്ട്ലൻഡിൽ വർദ്ധിക്കുന്നുവെന്ന റിപ്പോർട്ടുകളും ഈയിടെ പുറത്തു വന്നിട്ടുണ്ട്.
ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന 49 രാഷ്ട്രങ്ങളിലെ ക്രൈസ്തവരുടെ ജീവിതം ദുസ്സഹമാണെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ഓപ്പൺ ഡോഴ്സിന്റെ റിപ്പോർട്ട്. ഒളിമ്പിക്സ് കാണുന്നതിനോടൊപ്പം ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ സഹനം അനുഭവിക്കുന്ന മത്സരാർത്ഥികളെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്നും അഭ്യർത്ഥന.
ലോകം ഉറ്റുനോക്കുന്ന ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന 49 രാഷ്ട്രങ്ങളിലെ ക്രൈസ്തവർക്ക് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ ജീവിതം ദുസ്സഹമാണെന്നും ഒളിമ്പിക്സ് കാണുന്നതിനോടൊപ്പം സഹനമനുഭവിക്കുന്ന മത്സരാർത്ഥികളെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന അഭ്യർത്ഥനയും നടത്തിയിരിക്കുകയാണ് ഓപ്പൺ ഡോഴ്സ്.
ക്രൈസ്തവർക്ക് നേരെയുള്ള മതപീഡനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ഓപ്പൺ ഡോസ് പുറത്തിറക്കിയ വേൾഡ് വാച്ച് ലിസ്റ്റിൽ 49 രാഷ്ട്രങ്ങളും ഇക്കൊല്ലത്തെ ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന 206 രാഷ്ട്രങ്ങളിൽ ഉൾപ്പെടുന്നവയാണ്. മതസ്വാതന്ത്ര്യമില്ലാതെ നരകിക്കുന്ന ഈ 49 രാജ്യങ്ങളിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ജനാധിപത്യ രാജ്യങ്ങളിലെ വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്നാണ് അഭ്യർത്ഥന. കോവിഡ് കാലത്ത് ആക്രമിക്കപ്പെടുകയും അപമാനിതരാവുകയും ഭക്ഷ്യസഹായം പോലും നിഷേധിക്കപ്പെടുകയും ചെയ്ത ക്രൈസ്തവ മത്സരാർത്ഥികൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ട്. ക്രിസ്തുവിലുള്ള തങ്ങളുടെ വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് സുവിശേഷം പങ്കുവയ്ക്കുന്നതിലൂടെ ഭാരതത്തിലെ സഭ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ ഡോസിന്റെ ഏറ്റവും പുതിയ വേൾഡ് വാച്ച് ലിസ്റ്റിൽ ഉത്തര Korea, Afghanistan, Somalia, Libya, Pakistan, Eritrea, Yemen, Iran, Nigeria, India എന്നീ രാഷ്ട്രങ്ങളാണ് ആദ്യ 10-ൽ ഇടം പിടിച്ചിരിക്കുന്നത്.
കൊങ്കൺ പ്രദേശത്ത് 4 പതിറ്റാണ്ടിനിടയിൽ ഉണ്ടായ ഏറ്റവും വലിയ വെള്ളപ്പൊക്കത്തെ തുടർന്ന് രക്ഷാപ്രവർത്തനത്തിലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലും സജീവമായി മുന്നിട്ടിറങ്ങി മഹാരാഷ്ട്രയിലെ കത്തോലിക്ക രൂപതകൾ. മഴക്കെടുതി അതിരൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത ജീവഹാനിയും വിളകൾക്കും വീടുകൾക്കും ഉൾപ്പെടെ നാശനഷ്ടവും ഉണ്ടാക്കിയതായി കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു.
ദിവസങ്ങളായി തുടരുന്ന മഴയിൽ ഇതുവരെ 100-ലേറെ പേർ മരിച്ചതായാണ് ഔദ്യോഗിക കണക്കുകൾ. മഴക്കെടുതി മൂലമുണ്ടായ പ്രകൃതി ദുരിതത്തിൽ റെയ്ഗഡ് ജില്ലയിൽ കട്ഗരി ഗോത്രവിഭാഗത്തിൽപ്പെട്ട 49 പേർ മരിച്ചു. ബോംബെ അതിരൂപതയുടെ മിഷൻ മേഖലയാണ് കട്ഗരി ഗോത്രവിഭാഗങ്ങൾ ഉൾപ്പെടുന്ന റെയ്ഗഡ് ജില്ല. സംഭവത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതായി കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റും ബോംബെ അതിരൂപത അധ്യക്ഷനുമായ കർദിനാൾ ഓസ്വാൾഡ് ഗ്രേഷ്യസ് പറഞ്ഞു. മഴക്കെടുതി അതിരൂപതയുടെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത ജീവഹാനിയും വിളകൾക്കും വീടുകൾക്കും ഉൾപ്പെടെ നാശനഷ്ടമുണ്ടാക്കിയതായി അദ്ദേഹം സൂചിപ്പിച്ചു. ദുരിതബാധിതരുടെ വേദനയിൽ പങ്കുകൊള്ളുകയും അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ചെയ്ത കർദിനാൾ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ കത്തോലിക്ക സഭ വിവിധ തലങ്ങളിൽ തീവ്രമായി ഇടപെടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ദുരിതബാധിതർക്കുള്ള അവശ്യവസ്തുക്കൾ, അടിയന്തര മെഡിക്കൽ ടീമുകൾ, രൂപതയുടെ വിവിധ ശുശ്രൂഷാ പ്രതിനിധികൾ എന്നിവരുടെ സേവനം ദുരിതബാധിത മേഖലകളിൽ ലഭ്യമാക്കിയതായി ബോംബെ അതിരൂപതയുടെ സാമൂഹ്യ സേവന സംവിധാനമായ ജൻ കല്യാൺ ട്രസ്റ്റിന് ചുമതലയുള്ള ഫാദർ പ്രവീൺ ഡിസൂസ പറഞ്ഞു. വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ വീടുകളിലേക്ക് എത്തുവാൻ ദുർഘടമായ ഭൂപ്രകൃതി രക്ഷാപ്രവർത്തകർക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. മഹാരാഷ്ട്ര സംസ്ഥാനത്ത് 4 ദശകത്തിനിടെ ഏറ്റവും കൂടുതൽ മഴ പെയ്തത് ഈ ജൂലൈയിലാണെന്ന് കാലാവസ്ഥ വിദഗ്ധർ പറയുന്നു.
ക്യാമ്പസ് അബോർഷനുകൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്ന കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും ഫണ്ടുകൾ നിഷേധിക്കാനുള്ള ബില്ലുമായി US pro life നിയമപാലകർ രംഗത്ത്. Protecting life on college campus act എന്ന പേരിലാണ് ബില്ല് അവതരിപ്പിച്ചത്.
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ക്യാമ്പസുകളിൽ അബോർഷന് സൗകര്യങ്ങൾ ഒരുക്കുകയോ അബോർഷൻ പില്ലുകൾ വിതരണം ചെയ്യുകയോ ചെയ്യുന്ന കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കും ഫെഡറൽ ഫണ്ടുകൾ നിഷേധിക്കണമെന്നാണ് ബില്ലിലെ പ്രമേയം.
സെനറ്റ് പ്രോലൈഫ് കോക്കസിന്റെ സ്ഥാപകനും ചെയർമാനുമായ സെനറ്റർ സ്റ്റീവ് ഡെയിൻസ് ആണ് ബില്ല് സെനറ്ററിൽ അവതരിപ്പിച്ചത്. കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും അബോർഷൻ പില്ലുകൾ ലഭ്യമാക്കണമെന്ന കാലിഫോർണിയയിലെ പുതിയ നിയമത്തോടുള്ള പ്രതികരണമായിട്ടായിരുന്നു പുതിയ ബില്ലുമായി പ്രോലൈഫ് സെനറ്റർ രംഗത്തെത്തിയത്. കെമിക്കൽ അബോർഷനുകൾ കുഞ്ഞുങ്ങളുടെ ജീവന്റെ മേലുള്ള കടന്നുകയറ്റമെന്ന മൂല്യ അധപതനത്തിനു പുറമെ സ്ത്രീകളുടെ സുരക്ഷയ്ക്കും ഭീഷണി ഉയർത്തുന്നവയാണെന്ന് സെനറ്റർ ഡെയിൻസ് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ക്യാമ്പസ് ഹെൽത്ത് ക്ലിനിക്കുകളെ അബോർഷൻ ക്ലിനിക്കുകളാക്കി മാറ്റുന്നത് അംഗീകരിക്കാനാകില്ലെന്നും കാലിഫോർണിയയിൽ ഉടലെടുത്തിരിക്കുന്ന ഈ പ്രവണത അമേരിക്ക മുഴുവനിലേക്കും വ്യാപിക്കാൻ അനുവദിക്കരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാലിഫോർണിയയിലെ അബോർഷൻ അനുകൂല നിയമത്തിനെതിരെ വിമർശനവുമായി കാലിഫോർണിയ കാത്തലിക് കോൺഫറൻസും രംഗത്തുണ്ട്.
ആഗോള മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനത്തിൽ വലിയ അപ്പൂപ്പൻ മെത്രാപ്പോലിത്തായ്ക്ക് ആശംസകൾ നേർന്ന് അദ്ദേഹം അഭിഷേകം ചെയ്ത മെത്രാപ്പോലിത്തയും സഹായ മെത്രാനും. വിശ്രമ ജീവിതം നയിക്കുന്ന ആർച്ച് ബിഷപ്പ് എമിരറ്റസ് മാർ ജേക്കബ് തൂങ്കുഴിക്ക് ആഗോള മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലും ആശംസകൾ നേർന്നത് ശ്രദ്ധേയമാവുകയാണ്.
Prayerful festal greetings of this day. May the good God bless you forever. Prayerful festal.
July മാസത്തിലെ നാലാം ഞായറാഴ്ച ഗ്രാൻഡ് പേരൻസ് ദിനമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് തൃശൂർ അതിരൂപതയിലെ 3 മെത്രാന്മാരും ചേർന്ന് DBCLC ഹാളിൽ പ്രത്യേക ദിവ്യബലി അർപ്പിച്ചത്. കൂടാതെ വിശുദ്ധ യാക്കോബ് സ്ലീഹായുടെ തിരുനാൾ ആഘോഷിച്ച മാർ ജേക്കബ് തൂങ്കുഴിക്ക് അതിരൂപത നേതൃത്വം ആശംസകളും പ്രാർത്ഥനകളും നേർന്നു. തന്നെ അഭിഷേകം ചെയ്ത മാർ തൂങ്കുഴി പിതൃസ്ഥാനീയനാണെന്നും താൻ അഭിഷേകം ചെയ്ത മാർ ടോണി നീലങ്കാവിൽ അദ്ദേഹത്തിന് വലിയ അപ്പൂപ്പൻ മെത്രാന്റെ സ്ഥാനമാണ് നൽകുന്നതെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. സഭയുടെ കൂട്ടായ്മയ്ക്ക് മാതൃകയായ മാർ തൂങ്കുഴി നമ്മെ ഒത്തിരി സ്നേഹിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ 76-ാം വയസ്സിലാണ് മാർപ്പാപ്പയായത്. 91-ാം വയസ്സിൽ ചുറുചുറുക്കോടെ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്യുന്ന മെത്രാനാണ് മാർ തൂങ്കുഴിയെന്നും ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
എനിക്ക് മെത്രാൻ പട്ടം തന്നത് 91 വയസ്സുള്ള തൂങ്കുഴി പിതാവാണ്. ഇന്ന് എന്നേക്കാൾ ചെറുപ്പമായിട്ടാണ് 91 വയസ്സുള്ള തൂങ്കുഴി പിതാവ്. ആ തൂങ്കുഴി പിതാവ് എനിക്ക് പട്ടം തന്നപ്പോൾ ഞാൻ മെത്രാൻ പട്ടം കൊടുത്തതാണ് കഴിഞ്ഞ മിനിഞ്ഞാന്ന് 55 വയസ്സിൻ്റെ ജന്മദിനം ആചരിച്ച നമ്മുടെ ടോണി പിതാവ്. അപ്പോൾ മെത്രാൻ പട്ടത്തിലെ ടോണി പിതാവിൻ്റെ മുത്തശ്ശനാണ്, അപ്പാപ്പനാണ് തൂങ്കുഴി പിതാവ്.
താൻ സൗഭാഗ്യവാനാണ്. മകനായി മെത്രാപ്പൊലിത്ത, പേരക്കിടാവായി മറ്റൊരു മെത്രാൻ, അവരോടൊത്ത് വിശുദ്ധ ബലി അർപ്പിച്ചത് മഹാഭാഗ്യമാണെന്ന് 91 വയസ്സുള്ള തൂങ്കുഴി പിതാവ് പറഞ്ഞു. മാർ ജേക്കബ് തൂങ്കുഴിക്ക് വികാരി ജനറാളുമാരായ മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ, മോൺസിഞ്ഞോർ തോമസ് കാക്കശ്ശേരി, അതിരൂപതയിലെ മറ്റു വൈദികരും ആശംസകൾ നേർന്നു. പ്രതീകാത്മകമായി വേലൂർ ഇടവക തലക്കോടൻ ഔസേഫ് വെറോനിക്ക ദമ്പതികളുടെ 4 തലമുറകളുള്ള കുടുംബത്തെ ആദരിച്ചു. വൈകുന്നേരം അതിരൂപത ഫാമിലി അപ്പസ്തലേറ്റിന്റെ നേതൃത്വത്തിൽ ഓൺലൈനായി അതിരൂപതയിലെ ഗ്രാൻഡ് പേരൻസ് സംഗമവും നടത്തി.
വിശുദ്ധ അൽഫോൺസാമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് വിശുദ്ധയുടെ മാധ്യസ്ഥം യാചിച്ച് പുറത്തിറക്കിയ ഗാനം ശ്രദ്ധേയമാകുന്നു. ചലച്ചിത്ര പിന്നണി ഗായിക എലിസബത്ത് രാജുവും FCC സന്യാസിനിമാരും CMI സന്യാസ സഭയിലെ വൈദികരും ഗാനത്തിൽ പാടുന്നുണ്ട്. ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.
സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം, ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം.
സ്നേഹസാഗര തീരത്ത് സഹന സമരവേദിയിൽ ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ഒരു തിരിനാളം, ഉരുകി ഉരുകി തെളിഞ്ഞു നിന്നു ചെറുതിരിനാളം.
കർത്താവിൻ മണവാട്ടിയാ വിശുദ്ധ അൽഫോൻസ, കർത്താവിൻ പ്രിയദാസിയാ വിശുദ്ധ അൽഫോൻസ, കേട്ടവരായിരം ഓടിയെത്തി കെടാവിളക്കൊന്നു കാണുവാൻ പുഞ്ചിരി തൂകി മാധ്യസ്ഥമേകി വിശുദ്ധ അൽഫോൻസ, പുഞ്ചിരി തൂകി മാധ്യസ്ഥമേകി വിശുദ്ധ അൽഫോൻസ.
വിളങ്ങി നിന്നൊരു ചെറുതിരിയായി കർത്താവിനായി എരിഞ്ഞവൾ,
വിളങ്ങി നിന്നൊരു ചെറുതിരിയായി കർത്താവിനായി എരിഞ്ഞവൾ,
കാലിടറാതെ കരങ്ങൾ കൂപ്പി,
കാലിടറാതെ കരങ്ങൾ കൂപ്പി കാരുണ്യവാനാമീശോയെ സ്തുതിച്ചു നീങ്ങുന്നു, കാരുണ്യവാനാമീശോയെ സ്തുതിച്ചു നീങ്ങുന്നു.
കർത്താവിൻ മണവാട്ടിയാ വിശുദ്ധ അൽഫോൻസ, കർത്താവിൻ പ്രിയദാസിയാ വിശുദ്ധ അൽഫോൻസ, കേട്ടവരായിരം ഓടിയെത്തി കെടാവിളക്കൊന്നു കാണുവാൻ പുഞ്ചിരി തൂകി മാധ്യസ്ഥമേകി വിശുദ്ധ അൽഫോൻസ, പുഞ്ചിരി തൂകി മാധ്യസ്ഥമേകി വിശുദ്ധ അൽഫോൻസ.